കോട്ടയം കോടിമത മുതൽ എം സി റോഡിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ടാറിംഗ് പൂർത്തിയാക്കിയത്. ഈ ഒരു ടാറിങ്ങിന് ശേഷം ആ, ജനങ്ങളെ അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെയും അതുപോലെ കാൽനട യാത്രക്കാർക്കെയും സ്കൂട്ടർ യാത്രക്കാർ, ബൈക്ക് യാത്രക്കാർ, കാർ യാത്രക്കാർ, അങ്ങനെ എല്ലാവർക്കും ഒരു കുരുക്കായിട്ട് റോഡിന്റെ എഡ്ജ് ഇപ്പോൾ മാറുകയാണ്. ഈ ഒരു ടാറിങ്ങിന് ശേഷം ഒരു അടിയോളം ആ, റോഡിന്റെ എഡ്ജ് താന്നിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് കാരണം ബൈക്ക് യാത്രക്കാർക്കൊക്കെ പതിവ് അപകട സ്ഥലങ്ങളായി ഈ റോഡിന്റെ എഡ്ജുകൾ മാറുകയാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് കയറ്റിക്കൊണ്ട് പോകാൻ വരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. രാത്രികാലങ്ങളിൽ ആ, ബൈക്ക് യാത്രക്കാരും അതോ- അതുപോലെ തന്നെ സ്കൂട്ടർ യാത്രക്കാരൊക്കെ ഈ ഒരു വളവ് തിരിഞ്ഞു വരുമ്പോൾ ഈ ഒരു എഡ്ജ് കാണാതെ ഈ ഒരു സൈഡിലേക്ക് വീഴുന്ന സാഹചര്യങ്ങളുണ്ട്. പതിവായിട്ട് തന്നെ അപകടങ്ങൾ ഇപ്പോൾ ഈ ഒരു എഡ്ജിൽ തട്ടി വീഴുന്നത് പതിവ് കാഴ്ചയായി മാറുകയാണ്. പലതവണ നാട്ടുകാർ പരാതികൾ വേണ്ടപ്പെട്ട അധികാരികൾ എത്തിച്ചെങ്കിൽ പോലും ആരും തന്നെ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യമാണ്. മണ്ണിട്ട് നികത്തി ഈ ഒരു റോഡിന്റെ എഡ്ജ് ഭാഗം മണ്ണിട്ട് ആ, ലെവലാക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിന് ശേഷം, ടാറിങ്ങിന് ശേഷം അത് ഏഹ്, നികത്താമെന്നായിരുന്നു അധികാരികൾ കൊടുത്തിരുന്ന വാക്ക്. എന്നാൽ അത് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും അപകടങ്ങൾ തുടർക്കഥയായി തന്നെ മാറുന്നുണ്ട്. പലപ്പോഴും സ്കൂട്ടർ യാത്രക്കാരാണ് ഈ ഒരു സൈഡ് ഭാഗത്ത് തട്ടി വീഴുന്നത്. എന്തായാലും വലിയ രീതിയിൽ തന്നെ പ്രതിഷേധങ്ങൾ ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്ന പശ്ചാത്തലമാണുള്ളത്.